നമസ്കാരം. ഇന്നിപ്പോൾ ഞാനിവിടെ ഈ ക്ഷേത്രത്തിൽ ottamtullal അവതരിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. എൻ്റെ പേര് ആറ്റിങ്ങൽ മനു എന്നാണ്. ഞാൻ കഥകളി ottamtullal കലാകാരനാണ്. കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായിട്ട് ഈ ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് ഞാനാണ് തുള്ളൽ അവതരിപ്പിക്കാറുള്ളത്. ജനകീയ കലയാണ് തുള്ളൽ. കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളലിൻ്റെ ജനയിതാവെന്ന് നിങ്ങൾക്ക് അറിയാം. പല വിധത്തിൽ തുള്ളലുണ്ട്. നമ്മൾ സാധാരണ കൂടുതലായിട്ട് രംഗത്ത് അവതരിപ്പിക്കുന്നത് ഓട്ടം തുള്ളലാണ്. ശീതംഗം തുള്ളലും കളിക്കാറുണ്ട്, പറയൻ തുള്ളലും അവതരിപ്പിക്കാറുണ്ട്.
മതേ ഗരുഡ വരിക സമീപേ സുമതേ. ഗരുഡ വരിക സമീപേ സുമതേ.
ഇന്നിവിടെ അവതരിപ്പിക്കുന്ന കഥ രാമാനുചരിതം എന്ന കഥയാണ്. അതിനകത്ത് ഗരുഡ ഗർവഭംഗം എന്ന ഭാഗമാണ് അവതരിപ്പിക്കുന്നത്. അതൊരു ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗരുഡനെ കൊണ്ട് ഹനുമാനെ വിളിപ്പിക്കുന്നു. ഹനുമാൻ ഗരുഡനെയും ശ്രീകൃഷ്ണനെയും കളിയാക്കുന്നു. ഗരുഡന് ദേഷ്യം വന്നിട്ട് ഹനുമാനുമായി യുദ്ധം ചെയ്യുന്നു. ഹനുമാൻ ഗരുഡനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തുന്നു. തിരിച്ചു വന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനടുത്ത് പരാതി പറയുന്നു ഗരുഡൻ, ഇങ്ങനെ ഹനുമാൻ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു, അങ്ങേ ഒരുപാട് അന അനാവശ്യം പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഭഗവാൻ പറയും, വലിയ ശക്തനാണ് ഹനുമാൻ, അദ്ദേഹത്തിന് ശക്തി അറിയാതെ അദ്ദേഹവുമായി യുദ്ധത്തിന് പോയത് നീ കാണിച്ച മണ്ടത്തരം എന്ന് പറഞ്ഞ് ഗരുഡനെ കളിയാക്കുന്ന അത്രയൊരു ഭാഗമാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്.
തന്നെ ഉള്ളിൽ പാരം തള്ളലുമുണ്ട്, ഉള്ളിൽ പാരം തള്ളലുമുണ്ട്. എങ്കില തൊട്ടു ശമിപ്പിക്കാഞ്ഞാൽ, എങ്കില തൊട്ടു ശമിപ്പിക്കാഞ്ഞാൽ, എങ്കില തൊട്ടു ശമിപ്പിക്കാഞ്ഞാൽ എങ്കിലൊരൂനത വരുമിനി മേലിൽ. എങ്കില തൊട്ടു ശമിപ്പിക്കാഞ്ഞാൽ എങ്കിലൊരൂനത വരുമിനി മേലിൽ.
മനസ്സിൽ കരുതി മുകുന്ദൻ,
എന്നു മനസ്സിൽ കരുതി മുകുന്ദൻ, എന്നു മനസ്സിൽ കരുതി മുകുന്ദൻ, എന്നു മനസ്സിൽ കരുതി മുകുന്ദൻ,
തന്നുടെ വാഹനമാകിയ ഗരുഡനെ,
എന്നു മനസ്സിൽ കരുതി മുകുന്ദൻ, തന്നെ വാഹനമാകിയ ഗരുഡനെ, തന്നെ വാഹനമാകിയ ഗരുഡനെ
വിരവോടു ചിന്തിച്ചിടിന സമയേ,
വിരവോടു ചിന്തിച്ചിടിന സമയേ, വിരവോടു ചിന്തിച്ചിടിന സമയേ, വിരവോടു ചിന്തിച്ചിടിന സമയേ, ഗരുഡനും അൻപോടു വന്നു വണങ്ങി.
അപ്പോൾ എല്ലാ വർഷവും ഇത് കാണാനായിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ വരാറുണ്ട്. അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഈ ക്ഷേത്ര കലകൾ, പാരമ്പര്യ കലകളെ കാണാൻ നല്ല ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളാണ് ഈ ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ. അതിൽ സന്തോഷമുണ്ട് ഇവിടെ വന്ന് പരിപാടി അവതരിപ്പിക്കാൻ. നന്ദി, നമസ്കാരം.